അത് UDFിൽ ആര് വന്നാലും, UDFിനെ സംബന്ധിച്ച് ആര് വന്നാലും UDFിന് അത് ശക്തിയാണല്ലോ.
കാരണം അൻവർ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തതുകൊണ്ടാണല്ലോ നമുക്കിവിടെ ഒരു എഡ്ജ് കോൺഗ്രസിന് കിട്ടിയത്, നിലമ്പൂരിൽ തിരിച്ചു വരാൻ. അപ്പോൾ പുള്ളിയും കൂടി ഉണ്ടെങ്കിൽ കുറെ കൂടി ശക്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നൊരു ആത്മവിശ്വാസമല്ലേ?
തീർച്ചയായും UDF ശക്തിപ്പെടും. കുറേയേറെ ആളുകൾ UDFിലേക്ക് കടന്നു വരും. അത് മലപ്പുറത്തെ DCC president ഞാൻ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. UDFിന്റെ സംസ്ഥാന നേതൃത്വം ഒരു പൊതു തീരുമാനം എടുക്കും. ക്യാമ്പയിൻ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്.
എങ്ങനെ പോകുന്നു?
ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ്, ഒരു കാലത്തും ഇല്ലാത്ത ആത്മവിശ്വാസമാണ്. മലപ്പുറം ഇത്തവണ ഞങ്ങൾ തൂത്തുവാരി വിജയിക്കാൻ കഴിയുന്ന ഒരു തരംഗം ഇവിടെ തീർച്ചയായും ഈ മലപ്പുറം ജില്ലയിലെ 94 പഞ്ചായത്തും 12 നഗരസഭയും 15 ബ്ലോക്ക് പഞ്ചായത്തും 33 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും തൂത്തുവാരി വിജയിക്കാൻ കഴിയുന്ന ഒരു തരംഗം മലപ്പുറത്ത് രൂപപ്പെട്ടിട്ടുണ്ട്.
എന്ന് വെച്ചാൽ എല്ലാ നഗരസഭയും പിടിക്കും.
നിങ്ങൾ വോട്ടുപാത കഴിഞ്ഞ് മലപ്പുറത്ത് എത്തിയപ്പോൾ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ലീഗിന്റെ കോട്ടയാണ്, നമ്മളൊന്ന് ചുമ്മാ നിന്നു കൊടുത്താൽ മതി എന്നതാണോ, അതോ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ റോൾ എടുക്കാനുണ്ട്?
തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി ഒരു പൊന്നാപുരം കോട്ടയാണ്. ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് നമ്മുടെ ഈ വിജയത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ത്രെഡായി മാറാൻ പോകുന്നത്. congress പരമ്പരാഗതമായി ജയിച്ച മണ്ഡലം കൈവിട്ടുപോയി. ആ മണ്ഡലം തിരിച്ചു പിടിച്ചതിൻ്റെ ഒരു ആവേശം അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പൊതുവേ ഉണ്ട്. പിന്നെ UDFിനെ സംബന്ധിച്ച് വലിയ ഐക്യമാണ്. ഒരു കാലത്തും ഇല്ലാത്ത ഐക്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷെ ഇവിടെ മലപ്പുറത്ത് കുറെ വിമത പ്രശ്നങ്ങള്, congress ലീഗ് പ്രശ്നങ്ങള്, സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോഴും ഇല്ലേ?
ഒരു പ്രശ്നവും ഇല്ല. കഴിഞ്ഞ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ നിങ്ങൾക്കറിയാം, 10-35 പഞ്ചായത്തുകളിൽ പലതരത്തിലുള്ള മുന്നണികളായിട്ടൊക്കെ മത്സരിച്ചിരുന്ന സമയമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്തിലൊഴികെ മറ്റ് പഞ്ചായത്തുകളിലൊന്നും കാര്യമായ വിഷയങ്ങളില്ല. വളരെ മുൻകൂട്ടി തന്നെ നമ്മുടെ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പാർട്ടിക്കകത്തുള്ള പടലപ്പിണക്കങ്ങൾ വളരെ കുറവാണ്. റിബലുകളുടെ എണ്ണം പൊതുവെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കുറവാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വളരെ കുറവാണ്. വളരെ
നിലമ്പൂർ വിജയത്തിന്റെ ഒരു തുടർച്ച ഇവിടെ ഉണ്ടാകും.
തീർച്ചയായും നിലമ്പൂർ വിജയത്തിനേക്കാൾ പതിന്മടങ്ങ് വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷെ അൻവർ ഇപ്പോഴും ഓരോരോ കാത്തിരിക്കുകയാണ്, കുറെ നാളായി ഒന്നും ആവുന്നില്ല, എന്താണ് ചെയ്യുന്നത്?
അദ്ദേഹത്തിന്റെ പിന്തുണ UDFിനാണല്ലോ. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചു വരണമെന്ന്.
എന്നൊരു മുന്നണിയുടെ ഭാഗമാക്കിക്കൂടെ? എന്തിനാണ് താമസം? ഇപ്പൊ ലീഗിലെയൊക്കെ അടക്കിപ്പിടിച്ച സംസ്ഥാനം congress ആണ് അതിന് തടസ്സം നിൽക്കുന്നത്.
അല്ല, അത് UDFിന്റെ സംസ്ഥാന നേതൃത്വം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേ വരല്ലേ നല്ലത്?
അത് UDFിൽ ആര് വന്നാലും, UDFിനെ സംബന്ധിച്ച് ആര് വന്നാലും UDFിന് അത് ശക്തിയാണല്ലോ.
കാരണം അൻവർ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തതുകൊണ്ടാണല്ലോ നമുക്കിവിടെ ഒരു എഡ്ജ് കോൺഗ്രസിന് കിട്ടിയത്, നിലമ്പൂരിൽ തിരിച്ചു വരാൻ. അപ്പോൾ പുള്ളിയും കൂടി ഉണ്ടെങ്കിൽ കുറെ കൂടി ശക്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നൊരു ആത്മവിശ്വാസമല്ലേ?
തീർച്ചയായും UDF ശക്തിപ്പെടും. കുറേയേറെ ആളുകൾ UDFിലേക്ക് കടന്നു വരും. അത് മലപ്പുറത്തെ DCC president ഞാൻ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. UDFിന്റെ സംസ്ഥാന നേതൃത്വം ഒരു പൊതു തീരുമാനം എടുക്കും.